സംസ്ഥാനത്ത് പതിനായിരം കായികാധ്യാപകരുടെ ഒഴിവുകൾ. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
സംസ്ഥാനത്ത് പതിനായിരം കായികാധ്യാപകരുടെ ഒഴിവുകൾ. വിദ്യാർത്ഥികളുടെ ആരോഗ്യവും കായികക്ഷമതയും വർദ്ധിപ്പിക്കുമെന്ന് ഭരണാധികാരികൾ ആവർത്തിക്കുമ്പോഴാണ് കേരളത്തിൽ കായികാധ്യാപകരെ സ്ഥിരമായി നിയമിക്കുവാൻ നടപടിയില്ലാത്തത്. ഉള്ള അധ്യാപകരുടെ തസ്തികയാവട്ടെ കുട്ടികൾ കുറഞ്ഞതിന്റെ പേരിൽ നിർത്തലാക്കുകയും ചെയ്യുന്നു. ഇത്തരത്തിൽ കായികാധ്യാപകൻ ഇല്ലാതായ സ്കൂളാണ് കോഴിച്ചാൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി school. നിരവധി കായിക താരങ്ങളെ വളർത്തിയെടുത്ത പയ്യന്നൂർ ഉപജില്ലയിലെ ചാമ്പ്യൻ സ്കൂളായിരുന്ന കോഴിച്ചാൽ സ്കൂളിൽ എട്ട് വർഷമായി കായികാധ്യാപകൻ ഇല്ലാതായിട്ട്. സംസ്ഥാനത്ത് സർക്കാർ എയ്ഡഡ് മേഖലകളിൽ പന്ത്രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിനാല് സ്കൂളുകളിൽ അധ്യാപകരെ നിയമിക്കണം. നിലവിലുള്ളതാകട്ടെ ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ട് അധ്യാപകരും. ഇനിയും പതിനായിരത്തിൽ ഏറെ അധ്യാപകരുടെ തസ്തികകൾ ഒഴിഞ്ഞുകിടക്കുന്നു. kannur ജില്ലയിൽ ആയിരത്തി ഒരുന്നൂറ് സ്കൂളുകളിൽ ആകെയുള്ളത് നൂറ്റി അൻപത്തിരണ്ട് കായികാധ്യാപകരാണ്. അഞ്ചു മുതൽ പത്ത് വരെ ക്ലാസുകളിൽ കായിക വിദ്യാഭ്യാസ പുസ്തകവും പരീക്ഷയും ഉണ്ടെങ്കിലും അധ്യാപകരെ വേണമെന്ന കാര്യം സർക്കാർ മറന്ന മട്ടാണ്. അഞ്ഞൂറ് വിദ്യാർത്ഥികൾക്ക് ഒരു കായികാധ്യാപകൻ എന്ന ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലെ നിയമമാണ് ഇപ്പോഴും തുടരുന്നത്. കുട്ടികളുടെ കുറവിനെ തുടർന്ന് അധ്യാപക വിദ്യാർത്ഥി അനുപാതത്തിൽ മറ്റെല്ലാ തസ്തികകളിലും ഭേദഗതി വരുത്തിയെങ്കിലും കായികാധ്യാപക നിയമനത്തിൽ മാറ്റം വരുത്തിയിട്ടില്ല. ഹയർ സെക്കൻഡറിയിലും വി എച്ച് എസ് സിയിലും കായികാധ്യാപക തസ്തികയും ഇല്ല.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.